ഞാനീ നടക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുള്ള സെൻസറി ഗാർഡനിലൂടെയാണ്. കാണുമ്പോൾ ഒരു പൂന്തോട്ടമായൊക്കെ തോന്നുമെങ്കിലും ഇത് വെറും ഒരു പൂന്തോട്ടമല്ല. പല ഉദ്ദേശങ്ങളുണ്ട്, നല്ല ഉദ്ദേശങ്ങളാണ്. അതെന്താണ് എന്നുള്ളത് ഇവിടുത്തെ കുട്ടികൾ നമുക്ക് പറഞ്ഞു തരും. എന്താണ് ഈ സെൻസറി ഗാർഡൻ എന്നുള്ളത് നമുക്ക് മലയൻകീഴിൽ നിന്നുള്ള ഈ കുട്ടികൾ പറഞ്ഞു തരും. എന്താണ് നിങ്ങളുടെ ഈ സെൻസറി ഗാർഡൻ?
ഇപ്പോൾ kerala government നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ജനറൽ എഡ്യൂക്കേഷൻ, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ എഡ്യൂക്കേഷൻ നൽകണമെന്നാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു സെൻസറി ഗാർഡൻ നമ്മൾ വച്ചിരിക്കുന്നത്. ഇവിടെ ഓരോ എല്ലാ നമുക്ക് സെൻസ് ചെയ്ത് എല്ലാ തരത്തിലുള്ള കുട്ടികൾക്കും പ്രീ പ്രൈമറി തൊട്ട് എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് സെൻസ് ചെയ്ത് ഓരോ ഓരോ ഭാഗവും നമുക്ക് സ്റ്റിമുലേറ്റ് ആയി നമുക്ക് തോന്നും.
നമ്മുടെ ഡിഫറെൻ്റ് ഏബിൾഡായ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ലാക്കാവുന്ന വിഷൻ, അതേപോലെ ഹിയറിങ്, ടച്ച് ഇതൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനും അവരെ കൂടെ നമ്മുടെ ജനറൽക്കാരും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്രോജക്റ്റ്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമ്മുടെ ഒരു പരിമിതമായ സ്ഥലത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ടച്ച് ഉണ്ട്, ഹിയറിംഗ് ഉണ്ട്, അങ്ങനെ ഓരോ കുട്ടികൾക്ക് എന്താണോ കുറവ് നമുക്കത് വളർത്താൻ പറ്റും. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, എളുപ്പത്തിൽ മനസ്സിലാകും. അങ്ങനെ ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ നമ്മളെ kerala government ഇൻക്ലൂസീവ് എന്നൊരു പദ്ധതിയിലൂടെ നടത്തി വരുന്നത്.
അഞ്ച് സെൻസസായ hearing, vision, smell, touch, taste എന്നിങ്ങനെയുള്ള സെൻസസ് ആണ് ഇവിടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ചെറിയ ഒരു കൊച്ചു ഗാർഡനാണ്. നമ്മുടെ വീട്ടുകൾ വീടുകളിലായാലും സ്കൂളുകളിലായാലും ചെറിയതായിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ കഴിയുന്ന വിധത്തിൽ എല്ലാവരെയും എന്താണ് ഇൻക്ലൂഡ് ചെയ്യാൻ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനത്തെ ഒരു കൊച്ചു ഗാർഡൻ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഇത് വളരെ റിച്ച് ആയിട്ടുള്ള പ്രോജക്റ്റ് ഒന്നുമല്ല. നമ്മുടെ കുട്ടികൾക്ക് പോലും നമ്മുടെ ഭിന്നശേഷിയായുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു സിമ്പിൾ പ്രോജക്റ്റ് ആരും ഇപ്പോഴത്തെ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമുക്ക് സിമ്പിളായിട്ട് അവരിൽ എത്തിക്കാമെന്ന് ഗവൺമെൻറ് നമ്മുടെ സ്കൂളിലൂടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ പേര് ഇൻക്ലൂസീവ് ആണ്.
ഇവിടെ ഇപ്പോൾ തന്നെ അഞ്ച് ടെക്സ്ചറിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രാസ് അത് സോഫ്റ്റ് ആണ്. അപ്പോൾ അതിൽ തൊട്ടുന്ന കുട്ടികൾക്ക് ആ ഒരു സോഫ്റ്റ് ഫീൽ, ആ ഒരു ടച്ച് സെൻസ് അത് സ്റ്റിമുലേറ്റ് ആവും. അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള റോക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുമല്ല ഒരു മീഡിയം ടൈപ്പ്, അവിടെ വേറൊരു ടെക്സ്ചർ, അങ്ങനെ പലതരത്തിലുള്ള ടെക്സ്ചർ ഉപയോഗിച്ച് ഓരോ പാർട്ട് നമ്മുടെ ബോഡിയിൽ ഓരോ പാർട്ട് സ്റ്റിമുലേറ്റ് ആവും. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ഹിയറിങ് വരുമ്പോഴത്തേക്കും ബാമ്പു ഇവിടെ വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും കാറ്റടിക്കുമ്പോഴത്തേക്കും ബാമ്പു ആടും. ആടുമ്പോഴത്തേക്ക് ആ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഹിയറിംഗ് എന്ന് പറയുന്ന ഒരു സെൻസ് നമുക്ക് സ്റ്റിമുലേറ്റ് ആവും. വാട്ടർഫോൾ ആ ഒരു ആ ഒരു സൗണ്ട് കിട്ടും.
ആ ഒരു വെള്ളത്തുള്ളികൾ വീഴുന്നപ്പോൾ അതിൻ്റെ സൗണ്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ടെക്സ്ചേഴ്സ് ഇപ്പം തന്നെ പറയുമ്പോൾ കല്ലുകൾ, അങ്ങനെ ഓരോ ടെക്സ്ചേഴ്സില്ലേ, അതിൽ ഓരോന്നും നമുക്ക് ടച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. ഹിയറിങ്ങിലാണെങ്കിൽ പലതരം ഹിയറിംഗ് ഉണ്ട്. ഹിയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ വെള്ളം വീഴുമ്പം ആ ഒരു സൗണ്ട് തിരിച്ചറിയാൻ പറ്റും. കാറ്റടിക്കുമ്പോൾ ഈ ബാമ്പൂസിൽ നിന്ന് നമുക്ക് നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും. ആ സൗണ്ടുകൾ വഴി നമുക്ക് കുട്ടികളുടെ ഇയറിംഗ് ഹിയറിങ്ങിൻ്റെ ഒരു സ്റ്റിമുലേഷനാണ് നടക്കുന്നത്.
പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ വിഷനും സ്മെല്ലും ആണ്. വിഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ പല നിറത്തിലുള്ള റോസാ ചെടികളും പല ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിൽ നിന്ന് തന്നെ പല സ്മെൽസ് നമുക്ക് എന്താണ് അറിയാൻ പറ്റും. ഇത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ കുട്ടികളുടെ സെൻസസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു പിന്നെ ഇത് ടേസ്റ്റ് ചെയ്യാനും പറ്റും. ചില ഇവിടെ
ഓറഞ്ച് ഓറഞ്ച് ഇവിടെ ഉണ്ട്, അത് നമുക്ക് എടുത്ത് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു സെൻസ് നമുക്ക് സ്റ്റിമുലേറ്റ് ആവും. അങ്ങനെ പലതരത്തിലുള്ള ഒരുപാട് ഇത് ചേർത്ത് വെച്ചിട്ട് തുടങ്ങിയ സ്മെല്ല്
ഈ സ്മെല്ല് നമുക്ക് നവരയുണ്ട്. നവര, നമ്മുടെ നവരയുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. ഈ നവരയിലൂടെ നമുക്ക് സ്ട്രോങ് നമ്മുടെ സ്മെല്ലിംഗ് സെൻസ് വളരെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നവര നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തുളസിയുണ്ട്, പിന്നെ ടേസ്റ്റിനാണെങ്കിൽ നാരങ്ങയുണ്ട്. അങ്ങനെ പല ഇതും കാരണം നമുക്ക് ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നവര എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആ ഒരു മണം അറിയാലോ, അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ഉള്ളതാണ്.
നാരങ്ങയായാൽ പോലും നമുക്ക് സ്മെല്ലും ടേസ്റ്റും രണ്ടും നമുക്കറിയാൻ പറ്റും.
നാരങ്ങ ആയാലും ടേസ്റ്റ് ഉണ്ട്, അറിയാൻ പറ്റും. ഇതിലൂടെ നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒരു സ്റ്റിമുലേഷൻ, അവരുടെ ഒരു എന്താണ് ഒരു സെൻസറി എല്ലാം നന്നായിട്ട് വളരാൻ നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് ഈ സെൻസറി ഗാർഡൻ. ഇത് എവിടെയാണെങ്കിലും പ്രാവർത്തികമാണ്.
ടച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ദാ മുള്ളുള്ള ഒരു ഫ്ലവർ ഉണ്ട്, അത് തൊടുമ്പോഴത്തേക്ക് ആ ഒരു ടച്ച് നമുക്കറിയാൻ പറ്റും.
മുള്ളു ചെടിയുണ്ട്, പിന്നെ കളർഫുൾ റോസുകളുണ്ട്. കളർഫുൾ ഇവിടെ നമ്മുടെ പിങ്ക് ഇതുണ്ട്, അവിടെ വൈറ്റ് റോസ് ഉണ്ട്. അങ്ങനെ പല പൂക്കളും വിഷനെ എൻറിച്ച് ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ ഓരോ ഇതിലെ ഓരോ വ്യത്യസ്തതും അതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള സെൻസറി ഇതിനെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് നമ്മൾ വച്ചിട്ടുള്ളത് ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ പക്ഷെ ചുറ്റുപാടത്ത് കിട്ടുന്നതുമാണ്.
എന്തായാലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുള്ള ഈ സെൻസറി ഗാർഡൻ ഒരുമയുടെ കൂടി ഒരു ഉദ്യാനമായി മാറിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.